കൊല്ലം മയ്യനാട് കാരക്കുഴിയിൽ രണ്ടര വയസ്സുള്ള കുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തു കൊല്ലം മയ്യനാട് വലിയ വിള അജീഷ് ഭവനിൽ അജീഷ് ഭാര്യ സുലു മകൻ ആദി എന്നിവരാണ് മരണപ്പെട്ടത് ഒരു വർഷം മുമ്പാണ് അജീഷ് വിദേശത്തു നിന്നും മടങ്ങിയെത്തിയത് ചികിത്സ നടത്തുകയും മൂന്ന് സർജറി കഴിയുകയും ചെയ്തു ഇതിന്റെ ഭാഗമായി നടത്തിയ വിദഗ്ധ പരിശോധനയിലാണ് പിന്നീട് അജീഷിന് അർബുദം ഉണ്ടെന്ന് കണ്ടെത്തിയത് ഇതിന്റെ മനോവിഷമത്തിലായിരുന്നു കുടുംബം നാട് നേരിടുന്നത് എല്ലാവരും ഒരുപോലെ ദുഃഖാർത്തരാണ് പിന്നെ രാവിലെയാണ് ഇത്തരത്തിലൊരു വലിയ ദുരന്തം നമ്മൾ കാണുന്നത് മൂന്ന് പേരാണ് മരണപ്പെട്ടത് അപ്പോഴേതന്നെ പോലീസിനെ അറിയിച്ചു അവര് ഇൻകോസ്റ്റ് നടപടികളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ് പോസ്റ്റ്